നീതിക്കായി തീയാവാം.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം.
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ,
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 പോരാടുമെന്നോർത്തോളൂ.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
നിറയും ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ,
പോരാടുമെന്നോർത്തോളൂ,
പോരാടുമെന്നോർത്തോളൂ.
പോരാടുമെന്നോർത്തോളൂ.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം.
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാവാം.
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
മാറ്റിയിട്ടില്ല, സമ്പൂർണ്ണ ക്രയവിക്രയാവകാശം ലഭ്യമായിട്ടില്ല. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ സമരം അവസാനിപ്പിക്കുന്നത് മുനമ്പം ജനതയോടുള്ള വഞ്ചനയാണ് എന്ന്
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പാക്കാൻ സർക്കാരിനാകുകയുള്ളൂ. ആ പശ്ചാത്തലത്തിലാണ് താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ കരമടക്കാൻ അവസാന അവസരമൊരുക്കിയത്. ഇന്നലെ ഇരുന്നൂറ്റി അറുപതോളം വരുന്ന കുടുംബങ്ങൾ കരമടക്കുകയും ചെയ്തു. രണ്ട് വില്ലേജുകളിലായി. പക്ഷേ ആ കരമടക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇനിയും റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വഖഫ് രജിസ്റ്ററിൽ നിന്ന് ഈ ഭൂമി മാറ്റി കിട്ടിയില്ലെങ്കിൽ
പോരാടുമെന്നോർത്തോളൂ.
നടക്കുകയാണ്. എല്ലാവരും
അതിലുൾപ്പെടെ സമ്പൂർണ്ണ
നടക്കുകയാണ്.
ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ആളുകളോട് തന്നെ നമുക്ക് ചോദിക്കാം. നമ്മൾ സമരം തുടരുകയാണ്. നമുക്ക് കാര്യങ്ങൾ എന്താണ്? സമ്പൂർണ്ണ റവന്യൂ അവകാശം കിട്ടിയിട്ടില്ല, അതാണോ?
ഞങ്ങളുടെ ഭൂമി ഈ സമരത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കാന്നായിരുന്നു. കരമടക്കുക എന്നുള്ള ഒരൊറ്റ ആവശ്യം മാത്രമേ ഇപ്പൊ അംഗീകരിക്കപ്പെട്ടുള്ളൂ. അതൊരു അവകാശമല്ല, എല്ലാവരും കാണുന്ന ഒരു കടമയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ശരിയായിരിക്കാം, ഒരു ആദ്യപടിയായിരിക്കാം. പക്ഷേ നമ്മളിപ്പോൾ പറയുന്നത് ഈ കേസ് ഇപ്പോഴും തീർന്നിട്ടില്ല. സുപ്രീം കോടതി വരെ എത്തി നിൽക്കുന്ന ഒരു കേസാണ്. ഇതിനെപ്പോ വേണമെങ്കിലും സ്റ്റേ വരാം. കൂടാതെ ഇപ്പൊ ഈ വിധി വന്നിരിക്കുന്നത് ഡിസംബർ പതിനേഴാം തീയതി ഫൈനൽ ഹിയറിംഗ് ഉണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതാണ് കോടതി രേഖകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സമരം ഇവിടെ താൽ ഇന്ന് ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഇത്രയും നാളുണ്ടായിരുന്ന ഈ കാര്യങ്ങൾ അറിയുന്നത്, ഇത്രയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ അറിയുന്നത് പത്രമാധ്യമങ്ങളിലൂടെയും നിങ്ങളുടെ മീഡിയ സുഹൃത്തുക്കളിൽ നിന്നാണ്. ഒരു ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ഈ അറുന്നൂറ്റി പത്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെയും നാനാതി മത്സ്യരുടെയും കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ്, അവർ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അഞ്ച് പേരടങ്ങുന്ന കോർ കമ്മിറ്റിയാണ് തീരുമാനിച്ചതെന്ന് പറയുന്നു.
കൂടിയാലോചന ഉണ്ടായില്ല എന്നാണോ?
കൂടിയാലോചന ഉണ്ടായില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിൽ ഹാജരായി കഴിയുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷാധികാരിയായ അച്ഛൻ പറഞ്ഞത് ഇത് താൽക്കാലികമായിട്ട് സമരം നിർത്തുന്നതാണ്. പക്ഷെ താൽക്കാലികമാണോ ഇല്ലേ എന്നുള്ളത് ഇന്ന് രാവിലെയാണ് പറയുന്നത്. അതിന് കാരണം പറയുന്നത് ഈ തൊട്ടു മുമ്പിൽ കാണുന്ന സെമത്തേരിയുടെ പുനരുദ്ധാരണമാണെന്ന്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അത് രണ്ട് ദിവസം മുമ്പ് മാധ്യമ സുഹൃത്തുക്കളെയും ഈ കേരളക്കരയെയും അറിയിക്കാനുള്ള ബാധ്യത ഈ ഇവർക്കുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഒരു കൂടിയാലോചന ഇല്ലാതെ യാതൊരു വിധത്തിലുള്ള മറ്റു മനുഷ്യരോട് ആലോചിക്കാതെ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ സപ്പോർട്ട് ചെയ്തൊരു സമരം ഇങ്ങനെ നിർത്തുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്ക് ഒരൊറ്റ ആവശ്യമുള്ളൂ, ആ പുറയിൽ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ കാണാം, റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ സമരമെന്നാണ്. ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു, തൽക്കാലമായിട്ടാണ് അച്ഛനത് നിർത്തണേന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അവിടെ സമരം തുടങ്ങുന്നത് വരെ ഇവിടെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കുക. ഇതിനൊന്നും അച്ഛൻ സമ്മതിച്ചിട്ടില്ല. അപ്പം ഞങ്ങളിപ്പോഴും ആ സമരവേദി തന്നെയാണ് ഞങ്ങളുടെ കരുത്ത്. ഞങ്ങളിപ്പോഴും അങ്ങോട്ട് തിരിച്ചു പോകാൻ റെഡിയാണ് എന്ന് അച്ഛൻ അവിടെ പുനരാരംഭിക്കുന്നുവോ അന്ന് ഈ സമരപ്പന്തലിൽ മാറി ഞങ്ങൾ അവിടെ ചെല്ലും.
ഈ കൂടിയാലോചന ഇല്ലാതെ ഇത് മാറ്റാനുള്ള ഒരു രാഷ്ട്രീയ ഇടപെടൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന്
അതായത്
ഞങ്ങൾക്ക് മറ്റ് യാതൊരു, ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നില്ല.
സംശയിക്കുന്നുണ്ടോ?
ഇവിടെ ചില മാധ്യമ സുഹൃത്തുക്കൾ അടക്കം പ്രചരിപ്പിക്കുന്ന പോലെ ബി ജെ പിയുടെ സമരമാണെന്നാണ്.
അല്ല, ആ സമരത്തിൽ ഒരു രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കൂടിയാലോചന വേണ്ടെന്ന്.
ഞങ്ങൾക്ക് യാതൊരു, ഞങ്ങൾക്ക് അറിവില്ലാത്ത ഇല്ല അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മറ്റു പല നേതാക്കളും ചെയ്യുന്ന പോലെ ഞങ്ങൾ പറയാൻ തയ്യാറല്ല.
അല്ല, അവരെ അവരെ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ എന്നാണോ? അല്ല, ഇതിനും കൂടി മറുപടി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ, അതായത് ബി ജെ പി അനുകൂല വിഭാഗമാണെന്ന് പറയുന്നതിനും കൂടി മറുപടി പറഞ്ഞോളൂ.
ഏതിനാണ്? ഞങ്ങൾ ബി ജെ പിക്കാരല്ല. ഞാനടക്കമുള്ള ഈ ഇരിക്കുന്ന ആളുകളെല്ലാവരും ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്, കടലിൻ്റെ മക്കളാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ പൂർവികർ നേടിത്തന്ന അധ്വാനിച്ച് ഈ കടലിടി കൊണ്ടും ഇത്തിൽ വാരിയും ഇവര് നേരത്തെ സമര നേതാക്കൾ പറഞ്ഞില്ലേ, ആ മാതാപിതാക്കള് ഇപ്പൊ ഇപ്പൊ പറയുന്നത് ആ ഭൂമിയിൽ ഉറങ്ങുന്ന മനുഷ്യരെ പുനരുദ്ധരിച്ച് അവിടെ ക്ലിയർ ആക്കണമെന്നാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ അവകാശങ്ങൾ ആദ്യം നേടിയെടുക്കുക, അതാണ് മരിച്ചുപോയ മനുഷ്യരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കടമ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ മാതാപിതാക്കളോട് ഉള്ള കടമ നിർവഹിക്കൽ മാത്രമാണ് ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ മുനമ്പം സമര സംരക്ഷണ സമിതിക്കെതിരല്ല, മുനമ്പത്തെ ജനങ്ങൾക്കെതിരല്ല. മുനമ്പം ജനത വിശ്വസിക്കുന്നത് വഖഫിന്റെ ആസ്തി പട്ടികയിൽ നിന്ന് ഇതെന്ന് മാറുന്നുവോ അതാണ് ഇന്ത്യയിലെ ഒരു പൗരന് മറ്റേതൊരു പൗരൻ. ഞങ്ങളിവിടെ അഭയാർത്ഥികളെ പോലെ നാല് വർഷം കഴിഞ്ഞിരുന്നു, ആരും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഇവിടെ പറയുന്ന പല സമുദായ സംഘടനകളും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഇവിടെ നാല് വർഷം ഉപരിപഠനം മുടങ്ങിയവര്, മരിച്ചുപോയ മനുഷ്യര്, ഇവിടെ ഇരിക്കുന്ന ഒരു ജാനറ്റ് ചേച്ചിയുണ്ട്, കുറച്ച് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, ജാക്സൺ വലിയ പറമ്പിൽ നിന്നാണ്. ചികിത്സ കിട്ടാതെ മരിച്ചുപോയ ഒരു മനുഷ്യനാണ്. ഈ ഭൂമി പ്രശ്നം കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച മനുഷ്യര്. അങ്ങനെയുള്ള ഒത്തിരി മനുഷ്യരുടെ വേദനയുണ്ട്. ആ മനുഷ്യരുടെ വേദനയാണ് ഞങ്ങളെ മുമ്പോട്ട് നയിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും ഭൂസംരക്ഷണ സമിതിക്കെതിരല്ല. ഞങ്ങളിപ്പോൾ അവര് അവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങളിതിന് പേരിട്ടിരിക്കുന്നത് രണ്ടാം ഭൂസമരമെന്ന്. നീതിബോധമുള്ള ഇന്ത്യൻ ജനത, മാധ്യമ സുഹൃത്തുക്കൾ ഇത്രയും നാൾ ഈ സമരത്തിൽ പിന്തുണച്ചമാരെ ഇനിയും പിന്തുണക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം അവിടെയുണ്ട്.
ആ
ഇരുന്നൂറ്റി മുപ്പത് ദിവസം പന്ത്രണ്ടാം വയസ്സിൽ ഈ ഫാറൂഖ് കോളേജിനോടുള്ള സമരം മുതൽ അല്ലെങ്കിൽ അന്നത്തെ കേസ് മുതൽ ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ലെസി ആന്റണി. അവർക്ക് പറയാനുണ്ട്. അവർ അടക്കമുള്ള, അതായത് അവരുടെ കാർന്നവന്മാർ തുടങ്ങി വെച്ച സമരം ഞങ്ങളുടെ മക്കളിലും അടുത്ത തലമുറയിലോട്ട് പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ മാത്രമാണ് രണ്ടാം ഭൂസമരം ഞങ്ങൾ തുടരുന്നത്.
ഓക്കെ, thank you.
പിന്നെ രണ്ടാം ഭൂസമരം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മുനമ്പത്തെ രണ്ടാം ഭൂസമരം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ സമരം മാറുന്നത്. ഈ ഈ അമ്മ ഈ ഇരുന്നൂറ്റി മുപ്പതോളം ദിവസം ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്.
ഒഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഭൂമി വഖഫ് രജിസ്റ്ററിൽ നിന്ന് ഞങ്ങളുടെ പേര് നീക്കിയിട്ടില്ല. ഞങ്ങളുടെ പേര് വഖഫ് രജിസ്റ്ററിൽ നിന്ന് നീക്കാതെ ഉള്ള ഒരു കരമടക്ക് മാത്രമാണ്. താൽക്കാലികമായി താൽക്കാലികമായ ഒരു കരമടക്കിന് ഞങ്ങൾ അംഗീകരിക്കണില്ല.
അല്പസമയത്തിനകം തന്നെ മന്ത്രിമാരായ പി രാജീവും കെ അവിടെ നിലയ്ക്കാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങൾ ഇത്രത്തോളം കടലിടി കൊണ്ട് കടലിൽ കിടന്ന് ഒഴുകി ഒരു കര കാണാൻ ദേശത്ത് ഒരു കര കാണാൻ കൊതിച്ചവരാണ്.
അതായത് മുനമ്പത്തെ വേളാങ്കണ്ണി മാതാ പള്ളി നാനൂറ്റി ദിവസമായി നടന്നുകൊണ്ടിരുന്നത്.
കടലങ്ങാട് ഒഴുക്കും, അവിടെ നിങ്ങാട് ഒഴുക്കും.
അതിനിടയിലാണ് സമരം അവസാനിപ്പിക്കേണ്ടതില്ല, അതായത് സമ്പൂർണ്ണ അവകാശം ഇതുവരെ ലഭ്യമായിട്ടില്ല, അതുകൊണ്ട് സമരം അവസാനിപ്പിക്കുന്നത് വഞ്ചനയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന ആളുകൾ പള്ളി അങ്കണത്തിന് പുറത്ത് നടത്തിയ സമരപ്പന്തലാണ്.
അത്രയും കഷ്ടതയിലൂടെ ഞങ്ങൾ നേടിയെടുത്ത് ഞങ്ങളുടെ കാരണന്മാരും കാരണന്മാരുടെ കാരണന്മാരും രണ്ട് മൂന്ന് തലമുറകൾ കഴിയണവരെ എത്ര കഷ്ടത അനുഭവിച്ചിട്ടും ഞങ്ങൾ ഇവിടെ നിന്ന് പോയില്ല.
അവിടെ ഈ ആളുകളെല്ലാം എത്തി അവരുടെ സമരം
ഈ
ഈ കര അടയ്ക്കാനുള്ള ഒരു അനുമതി ആയല്ലോ,
പൂർണ്ണയും, അതായത് സമ്പൂർണ്ണ റൈറ്റ് കിട്ടുന്നത് വരെ
ആ കര
എന്നിട്ടും സമരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്?
തുടരും എന്ന നിലപാട് വ്യക്തമാക്കുന്നത്. അതേസമയം നേരെ എതിർ ഭാഗത്ത് പള്ളി അങ്കണമാണ്.
കര അടക്കാൻ മാത്രം കൊണ്ട് കാര്യമായില്ല.
അവിടെ അല്പസമയത്തിനകം തന്നെ മന്ത്രിമാർ എത്തിക്കഴിഞ്ഞാൽ അവിടെ ആ ഉദ്യോഗസ്ഥ ഇപ്പോൾ സമരസമിതിയുടെ നേതൃത്വം, ഒപ്പം പള്ളി വികാരി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
മൂന്ന് കോടതികളിലും കേസ് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് വക്കപ്പ് നിയമം ഞങ്ങളിൽ നിന്ന് നീങ്ങണം. ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്നുള്ള വക്കപ്പ് ആസ്തിപ്പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേര് നീക്കണം, അവർ വിടണം.
അവർ അവരോട് ആശയവിനിമയം നടത്തും. അതിനുശേഷം ഈ സമരഭടന്മാർക്ക് നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിക്കുക എന്ന നിലയ്ക്കാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്.
അത്
ആ നിലയ്ക്കാണ്. പക്ഷേ അതേസമയം അതിനിടെ ഈ ഇതിനെ എതിർക്കുന്നു, സമരം അവസാനിപ്പിക്കേണ്ടതെന്ന ആളുകളില്ല.
ഹൈക്കോടതി ഞങ്ങൾക്ക് വക്കപ്പല്ല എന്ന് വിധിച്ച് ഡിവിഷൻ ബെഞ്ച് വിധിച്ചപ്പോൾ ഇവിടെ കേരള ഗവൺമെൻറ്, ഇന്ന് ഭരിക്കണ ഗവൺമെൻറ്, ഞാനും സഖാവ് തന്നെയാണ്, ഞാനും ഈ ദേശത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവളാണ്.
പുറത്തേക്ക്
അപ്പോൾ ഇന്ന് ഭരിക്കണ കേരള ഗവൺമെൻറ്റിന് അത് പ്രഖ്യാപിച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഈ കഷ്ടം ഉണ്ടായില്ല. അത് ഞങ്ങൾ അന്തസ്സോടുകൂടി അവർ വരുമ്പോൾ ഞങ്ങൾ അംഗീകരിച്ചേനെ. ഇതല്ല, അന്തസ്സുകളാണ് കാണിച്ചത്. ഒരു മാസം വരെ അത് വെച്ചുകൊണ്ടിരുന്നുള്ളൂ. ഇപ്പോൾ സുപ്രീം കോടതിയിൽ അവർ കേസിന് പോയപ്പോഴാണ് ഇപ്പോൾ വന്നേക്കണേ ഞങ്ങൾക്ക് വെള്ളം തരാൻ. ഈ രാജീവ് ഞങ്ങളുടെ അവിടെ വന്ന് എൻ്റെ പടിഞ്ഞാറേശം വന്നുകൊണ്ടാണ് സ്റ്റേജ് കെട്ടി പ്രസംഗിച്ച് ഇവിടെ പിന്നെ മാർപ്പാപ്പ വന്നാലും നടക്കൂല, മുഖ്യമന്ത്രി തന്നെ വേണമെന്ന്.
അമ്മച്ചി, സമരത്തിന്റെ രണ്ടാം ഘട്ടം എങ്ങനെയായിരിക്കും?
രണ്ടാം ഘട്ടം ഞങ്ങൾ തുടങ്ങണത് ഞങ്ങൾ ഞങ്ങളുടെ റവന്യൂ അവകാശം പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഞങ്ങൾ വക്കപ്പ് നിയമം ഈ ഭൂമി ഇവിടെ നിന്ന് നീങ്ങിപ്പോണവരെ ഞങ്ങൾ സമരം ചെയ്യും.
സമരമാണ്. ഇതിനൊരു രാഷ്ട്രീയ മാനവുമില്ല.
സമരം ചെയ്യും. സമരം ഞങ്ങൾ നിർത്തണില്ല. കാരണം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. ഞങ്ങൾ ഇവിടുത്തെ മുക്കുവരാണ്, ഞങ്ങൾ മത്സ്യത്തൊഴിലാളിയാണ്, ഞങ്ങൾ ദാരിദ്ര്യപ്പെട്ടവരാണ്. എങ്കിലും ഞങ്ങളുടെ തലമുറകൾ ഞങ്ങൾക്ക് കൈമാറിയ ഈ ഭൂമിയിൽ ഞങ്ങളുടെ മക്കളും ജീവിക്കണം. അതിനുള്ള സമരം ഞങ്ങൾ മരിച്ചു വീണാലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സ്വസ്ഥത വരണം. ഞങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് സ്വസ്ഥത കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ എങ്ങനെ സമരം നിർത്തും? രണ്ടാം ഘട്ട സമരത്തിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങൾക്ക് ശാശ്വത പരിഹാരമാകണവർ.
മുനമ്പം സമരം ഇടക്കാല ഉത്തരവിലൂടെ കരമടയ്ക്കാനുള്ള ഒരു അവകാശം മാത്രമാണ് ഇവർക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് സമരം നടത്തിയിരുന്ന ദേവാലയത്തിന് മുമ്പുള്ള സമര വേദിയിൽ നിന്നും ഈ ഒരു സമരഭൂമിയിലേക്ക് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. സമരം രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇവരുടെ സമരം ഇവിടെ അവസാനിക്കുകയല്ല, പൂർണ്ണമായും റവന്യൂ അവകാശങ്ങൾ എന്നിവർക്ക് ലഭിക്കുന്നു. അന്ന് മാത്രമേ ഇവരുടെ സമരത്തിന് ഒരു വിരാമമാവുകയുള്ളൂ. അതുവരെ ഇവർ സമരവുമായി മുന്നോട്ട് നീങ്ങുവാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ ഭാഗമായി പുതിയൊരു സമരവേദിയിലേക്കാണ് അവരിപ്പോൾ സമരവുമായി മുന്നോട്ടെത്തിയിരിക്കുന്നത്.
നേരും നെറിയും അറിയും ഞങ്ങൾ. പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ. വരുവിൻ വരുവിൻ സോദരരെ, ഒന്നായി ചേരാം അണിചേരാം, നീതിക്കായി തീയാവാം.